ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് പറയാൻ പോണത് നമ്മളുടെ കുട്ടികളോട് നമ്മളെങ്ങനെ പെരുമാറുന്നു എന്ന് പറഞ്ഞാൽ, നമ്മൾ സാധാരണ കുടുംബക്കാരാണ് എല്ലാവരും, വലിയ വലിയ കുടുംബമൊന്നുമല്ല. നമുക്ക് സാധാരണ ഓടി ചാടി നടന്ന് നമ്മൾ ഓരോ വീട്ടിലെ ജോലികൾ നമ്മൾ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനൊക്കെ കുറേ പാടുപെടുന്നുണ്ടാവും. ആ സമയത്തായിരിക്കും നമ്മൾ കുട്ടികൾ എന്തെങ്കിലും നമ്മളുടെ അടുത്ത് വന്ന് കുസൃതി കാണിച്ചുകൊണ്ട് വരും, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വരും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ അവരോട് ചില വാക്കുകൾ പറയും. ആ വാക്കുകളാണ് ഞാൻ പറഞ്ഞത് അറം പറ്റുന്ന വാക്കുകൾ എന്ന് ഉദ്ദേശിച്ചത്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഇപ്പോൾ ഒരു ഒരു വീട്ടമ്മ അറം പറ്റുന്ന വാക്കുകൾ കുട്ടികളോട് പറയണമെന്ന് പറയുമ്പോൾ അത് അവരെവിടെ നിന്ന് പഠിക്കണു, ആദ്യം അത് ചിന്തിക്കുക. ഒരു മനസ്സിന് വിഷമം തട്ടുമ്പോഴാണല്ലോ ഈ ചില വാക്കുകളൊക്കെ പറയണത്. പക്ഷെ ആദ്യം അവർ പഠിക്കുന്നത് ഞാൻ പറയുകയാണെങ്കിൽ ഒന്നുകിൽ അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെ, അവരുടെ അച്ഛൻ, അവരുടെ അമ്മ, അവരുടെ സഹോദരങ്ങൾ, അവർ പറയുന്ന വാക്കുകൾ കേട്ട് കേട്ടായിരിക്കും അവർ വരുന്നത് അല്ലേ. ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സിൽ കല്യാണം കഴിപ്പിച്ച് വിട്ടു. പക്ഷെ അവരുടെ വീട്ടിലെ പ്രശ്നങ്ങളും ദുഃഖങ്ങളും എന്താ പറയുക അനാവശ്യ വർത്തമാനങ്ങളും ഇതെല്ലാം കേട്ട് കേട്ടായിരിക്കും അവർ വരുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ ആ ഒരു ആ ഒരു വാക്കുകൾ ഇങ്ങനെ കിടക്കണുണ്ടാവും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ. പിന്നെ അവർ വിവാഹം കഴിഞ്ഞ് പോയി കുട്ടികളായി, കുട്ടികൾ അവിടെയും പ്രശ്നങ്ങളായിരിക്കും, ഭർത്താവിൻ്റെ വീട്ടിലും പ്രശ്നങ്ങളുണ്ടാവും, അമ്മായിയമ്മയായിട്ട്, നാത്തൂനായിട്ട്, അല്ലെങ്കിൽ കെട്ടിയോനായിട്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞ കുട്ടികളൊക്കെ ഓടിച്ചാടി നം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കളിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് വരും, കംപ്ലൈൻ്റ് ഉണ്ടാവും. അങ്ങനെ പല കാര്യങ്ങൾ പറയുമ്പോഴായിരിക്കും നമ്മൾ ഈ വാക്കുകൾ പുറത്തേക്ക് എടുക്കുന്നത്. കാരണം നമ്മൾ കണ്ട് വളർന്നത്, നമ്മുടെ വീട്ടിൽ നിന്ന്, സ്വന്തം വീട്ടിൽ നിന്നും കണ്ട് വളർന്ന അല്ലെങ്കിൽ കേട്ടത് കേട്ട് വളർന്ന നമ്മൾ ആ ഒരു വാക്കുകളായിരിക്കും നമ്മൾ ചിലപ്പോൾ കുട്ടികളോട് പറയണത് അല്ലേ. അല്ലാതെ ഒരാളും തന്നെ ജനിച്ചു വരുമ്പോൾ ഈ വാക്കുകളൊക്കെ ആയിട്ടാണോ വരണത്? ഒന്നുകിൽ സ്വന്തം വീട്ടിൽ നിന്ന്, അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ ഇപ്പോൾ ഇല്ലാന്ന് വെച്ചോളൂ, കെട്ടിയോൻ്റെ വീട്ടിൽ അവിടുത്തെ അമ്മ അല്ലെങ്കിൽ അവിടുത്തെ അച്ഛൻ അല്ലെങ്കിൽ ഭർത്താവ് അല്ലെങ്കിൽ നാത്തു, നാത്തൂൻ്റെ ഭർത്താവ്, ഇവരൊക്കെ പറയുന്ന വാക്കുകൾ ചിലപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ അത് കിടക്കണുണ്ടാവും. ആ ഒരു ദേഷ്യവും സങ്കടവും വരുമ്പോഴായിരിക്കും ആ കുട്ടികളോട് എന്തെങ്കിലും പറയണത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ സാധാരണ ഒരു കുടുംബമാകുമ്പോൾ ഭാര്യ ഭർത്താവുമ്പോൾ വഴക്കുണ്ടാവും, അല്ലെങ്കിൽ അമ്മായിയമ്മയായിട്ടുണ്ടാവും, നാത്തൂനായിട്ടുണ്ടാവും. എന്തെങ്കിലും ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തായിരിക്കും കുട്ടികൾ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് വരുന്നത്. ചിലപ്പോൾ കുട്ടികൾ തമ്മിലുള്ള വഴക്കായിരിക്കും, അല്ലെങ്കിൽ അവരെന്തെങ്കിലും പടം വരയ്ക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കഥ എഴുതുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർ നല്ലൊരു ഐഡിയയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും നമ്മുടെ അടുത്ത് കാണിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ നമ്മൾ അവരെന്ത് ചെയ്യും, ആട്ടി ഓടിക്കും സത്യം പറഞ്ഞ ചിലവർ അല്ലേ. ഈ ദേഷ്യം, അതായത് ഈ അമ്മായിയമ്മയോടോ ഈ ഭർത്താവിനോടുള്ള ദേഷ്യമായിരിക്കും ആ കുട്ടികളോട് കാണിക്കണത്. പിന്നെ ചില സഹോദരങ്ങൾ, സഹോദരങ്ങൾക്കൊരു ഇതുണ്ട്, ചില ഇടിച്ച് താഴ്ത്തി സംസാരിക്കണത്. കാരണം അവർ വലിയവരാണ്, ചെറിയവരെ എന്നും ഇടിച്ചിടിച്ച് താഴ്ത്തിയേ സംസാരിക്കുകയുള്ളൂ. ഒരിക്കലും ചെറിയവർക്ക് ഒരു സ്ഥാനം കൊടുക്കുകയൊന്നും ചെയ്യില്ല. അപ്പോൾ ആ സഹോദരങ്ങൾ, മൂത്ത സഹോദരങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ട് പറയുകയോ അല്ലെങ്കിൽ പെരുമാറുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദേഷ്യം വേറെ ആരോട് തീർക്കാൻ? അപ്പം മക്കളോട് തീർക്കും. കാരണം ഭർത്താവിനോട് തീർക്കാൻ പറ്റില്ല, അമ്മായിയമ്മയോട് ചെയ്യാൻ പറ്റില്ല, നാത്തൂനോട് ചെയ്യാൻ പറ്റില്ല. അപ്പം സ്വന്തം മക്കളായിരിക്കും മുമ്പിൽ ആയുധമായിട്ട് നിൽക്കണത്. ആ ദേഷ്യം മുഴുവനും തീർക്കണത് നമ്മൾ ആ കുട്ടികളോടായിരിക്കും. ചില സമയത്ത് നമ്മൾ പറഞ്ഞു പോകും, നിന്നെയൊക്കെ എന്തിനാടാ ഞാൻ വളർത്തുന്നത്, ഇതിലും ഭേദം എനിക്ക് മക്കളില്ലാണ്ട് ഇരിക്കായിരുന്നല്ലോടാ, അല്ലെങ്കിൽ നീയൊക്കെ എന്ത് ചെയ്ത് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണം, അങ്ങനെ ഇങ്ങനെ നമ്മൾ കുറേ വാക്കുകൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ വിഷമങ്ങളാണ് നമ്മൾ ആ മക്കളോട് പറയണത്. പക്ഷെ ഒരിക്കലും ഞാൻ പറയാം, അങ്ങനെ പറയരുത്. എത്ര വിഷമം ഉണ്ടായാലോ, കാരണം മക്കളില്ലാത്തവർക്കാണ് മക്കൾ അതിൻ്റെ ദുഃഖം അറിയുള്ളൂ. നമുക്ക് ദൈവം എല്ലാം തന്നിട്ടും നമ്മൾ മക്കളോട് അങ്ങനെ പറയുമ്പോൾ അത് നമുക്കതിൻ്റെ വില അറിയില്ല. അതുകൊണ്ടാണ് ചിലവർ പറയും, നീ നിൻ്റെ അച്ഛനെ പോലെയാ എന്ന് പറയും. അമ്മ പറയും അച്ഛനെ പോലെയാന്ന് പറയും, അച്ഛൻ പറയും നീ നിൻ്റെ തള്ളയെ പോലെയാന്ന് പറയും. കാരണം ചില സ്വഭാവ കുറച്ചൊക്കെ ഉണ്ടാവുന്നേ, അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവം മക്കൾക്കല്ലാതെ വേറെ അയൽവക്കത്ത് കിട്ടുമോ? അപ്പോൾ അത് ചിന്തിക്കുക, അച്ഛനും അമ്മയും കുറച്ചൊക്കെ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വഴക്ക് വരുമ്പോൾ അച്ഛൻ്റെ പേരിലും അമ്മയുടെ പേരിലൊക്കെ ഇങ്ങനെ മക്കൾ വഴി കേൾക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ഇതൊക്കെ മക്കളിൻ്റെ ഉള്ളിൽ അവരുടെ മനസ്സിലേക്ക് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ സേവ് ചെയ്ത് വരിക എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിനേക്കാൾ പവറാണ് അവരുടെ മനസ്സിന്. എന്തെങ്കിലും നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി, അവർ പെട്ടെന്ന് മനസ്സിലെ അങ്ങ് ഏറ്റെടുക്കുകയാണ്. അത് പിന്നെ അവർ വലുതാകുമ്പോഴായിരിക്കും നമ്മളുടെ നമ്മളോടുള്ള രോഷം, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളോടുള്ള ദേഷ്യമോ, അല്ലെങ്കിൽ നമ്മളോട് ക്രൂരമായിട്ട് പെരുമാറുന്ന അച്ഛനോടും അമ്മയോടും, ഇതൊക്കെ ആ ചെറുപ്പത്തിൽ അവർ ആ കണ്ട് വളർന്ന അവരുടെ അച്ഛൻ്റെ അമ്മയുടെ പെരുമാറ്റം കണ്ടിട്ടായിരിക്കും. എന്നിട്ട് നമ്മൾ പറയും മക്കൾ അങ്ങനെയായിപ്പോയി ഇങ്ങനെയായിപ്പോയി. പക്ഷെ നമ്മളുടെ വളർത്തു ദൂഷ്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ വായിൽ നിന്നും വരുന്ന വാക്കുകൾ, നമ്മളുടെ കുട്ടികൾ എന്താ പറയുക, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി സ്വന്തം മക്കളെ ചീത്ത പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അമ്മായിയമ്മയ്ക്കോ നാത്തൂനോ വേണ്ടി സ്വന്തം മക്കളെ ചീത്ത പറഞ്ഞിട്ടോ കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. കാരണം അവരവരുടെ ആ സ്വഭാവം സംസ്കാരം അവരതങ്ങനെ കാണിക്കും. അത് ഈ ലോകം ഉള്ളിടത്തോളം കാലം എന്താ പറയുക, മനുഷ്യ ജന്മം എന്നുണ്ടോ അമ്മായിയമ്മ അമ്മായിയമ്മയുടെ സ്വഭാവം കാണിക്കുകയുള്ളൂ, നാത്തു നാത്തൂൻ്റെ സ്വഭാവം കാണിക്കുകയുള്ളൂ. അവരുടെ ആ പവർ അവർ കാണിച്ചിരിക്കും. വേണമെങ്കിൽ ഒന്നോ രണ്ടോ വിരലിൽ എണ്ണാവുന്ന നൂറിൽ ഒന്നോ രണ്ടോ പേര് വേണമെങ്കിൽ കുറച്ച് കുറച്ച് വിവരം, എന്താ പറയുക, വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല കേട്ടോ, വിവരം വേണമെന്ന് പറയും. ആ വിവരത്തോടെയോ വിവേകത്തോടെയോ പെരുമാറുന്ന ഒന്നോ രണ്ടോ പേരായിരിക്കും. ബാക്കി എല്ലാവരും അവരവരുടെ ആ പവർ കാണിക്കുകയുള്ളൂ.
പിന്നെ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരു പെൺകുട്ടി പഠിച്ചു വരുന്നത് ആ സ്വന്തം വീട്ടിൽ നിന്നായിരിക്കുന്നു. അത് ശരിയാണത്. ഓരോ വീട്ടിലെ അച്ഛനമ്മമാർ ചെയ്യുന്നത്, വഴക്ക് കൂടുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലണതും അനാവശ്യ വാക്കുകൾ പറഞ്ഞും കേട്ടാണ് കുട്ടികൾ വളരണത്. അത് ആ കുട്ടികളുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. അവർക്ക് ആ ഒരു പ്രായം എത്തി അവർക്ക് ആ ഒരു പദവി, അതായത് അച്ഛനും അമ്മയായിട്ട് വരുന്ന ആ ഒരു സ്റ്റേജെത്തുമ്പോൾ അവരും അത് തന്നെ പ്രയോഗിക്കും. ഇത് മക്കളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈ അച്ഛനും അമ്മയും അവരാണ്, ഞാൻ പറയുകയാണെങ്കിൽ അവരാണ് ഈ ഓരോ അനാവശ്യ വാക്കുകൾ പറഞ്ഞ് കുട്ടികളെ പഠിപ്പിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. പിന്നെ സഹോദരങ്ങൾ, അതും പറയാം. സഹോദരങ്ങൾ അടി കൂടുന്നതും അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ വാക്കുതർക്കങ്ങൾ ഉണ്ടാവുന്നതും അല്ലെങ്കിൽ അനാവശ്യ വർത്തമാനങ്ങൾ പറയണത് അതും ആ കുട്ടികളെ ബാധിക്കും. കാരണം ആ കുട്ടികൾ കണ്ടു വളരുന്നത് എന്നും ശത്രുതയോടെ കാണുന്ന എന്താ പറയുക സഹോദരങ്ങളെയാണ് കാണുന്നത്. അവരൊരു ഒത്തൊരുമയോടുള്ള ഒരു കുടുംബത്തെ അവർ കാണുന്നില്ല. അപ്പോൾ ആ ഒരു വേർതിരിവ് ആ മക്കളും കാണിക്കും എന്നുള്ളതാണ്. ഇനിയുള്ള ജനറേഷനെങ്കിലും ഞാൻ പറയുകയാണെങ്കിൽ, കാരണം കഴിഞ്ഞ എന്താ പറയുക, കഴിഞ്ഞു പോയ കാര്യങ്ങൾ, അത് ചില വിവരമില്ലായ്മയും എന്താ പറയുക, ഒരു ഒന്നും അറിയാത്ത ഒരു കുറേ പേരുണ്ടായിരിക്കാം. അവർക്ക് എന്തൊക്കെ ഉണ്ടായാലും എങ്ങനെ പെരുമാറണമെന്നോ എങ്ങനെ എന്ത് പറയണം, എവിടെ വെച്ച് എന്ത് പറയണമെന്നോ അറിയാത്ത കുറേ പേരുണ്ടാവും. അവരെ ഒന്നും നമുക്കിനി തിരുത്തി കൊണ്ടുവരാനോ അല്ലെങ്കിൽ നന്നാക്കാനോ പറ്റില്ല. അപ്പം നമ്മളെന്ത് ചെയ്യുക, നമ്മൾ സ്വയം നന്നാവുക. നമുക്ക് നമ്മുടെ മക്കളെ, വീട്ടിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അച്ഛനും അമ്മയായിട്ട്, ഭർത്താവും ഭാര്യയായിട്ട്, അല്ലെങ്കിൽ സഹോദരങ്ങളായിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അത് ഒരിക്കലും നമ്മൾ ആ ദേഷ്യം കുട്ടികളോട് കാണിക്കരുത്. കുട്ടികളോട് അറം പറ്റുന്ന ഇതുപോലുള്ള വാക്കുകൾ എന്തെങ്കിലും ശപിച്ചു വിടുക, അല്ലെങ്കിൽ പഠിക്കണ കാര്യത്തിലാണെങ്കിൽ നീ മന്ദബുദ്ധിയാണ്, അല്ലെങ്കിൽ നീ ആ അയൽവക്കത്തെ കുട്ടിയെ നോക്ക്, അല്ലെങ്കിൽ സഹോദരൻ്റെ മോനെ നോക്ക്, അല്ലെങ്കിൽ സഹോദരിയുടെ മോളെ നോക്ക്, അവരെ അങ്ങനെ ഇങ്ങനെ കമ്പയർ ചെയ്യാതെ നമുക്ക് നമ്മുടെ കുഞ്ഞ്, കാക്കയ്ക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയില്ലേ, ഇത് അതുപോലെ നമുക്ക് നമ്മുടെ കുട്ടിയാണ് വലുത്. നമ്മ എന്തെല്ലാം ഉണ്ടായാലും നമ്മുടെ കുട്ടികളെ നമ്മൾ നല്ല രീതിയിൽ വളർത്തിയാലാണ് നമുക്ക് നല്ലൊരു തലമുറയെ സൃഷ്ടിക്കാൻ പറ്റൂ എന്നുള്ളതാണ്. പിന്നെ അവരുടെ വാക്കുകൾ, ആ വാക്കുകൾ വരുന്നതും അത് നമ്മളിൽ നിന്നാണ് അവർ പഠിക്കുന്നത്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്, നമ്മൾ അനാവശ്യ വാക്കുകൾ പറഞ്ഞാൽ അവരത് തന്നെ ചെയ്യുള്ളൂ. കാരണം അവരുടെ ആ ആദ്യം തൊട്ടേയുള്ള നമ്മളോടുള്ള പെരുമാറ്റം അല്ലെങ്കിൽ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന വാക്കുകളായിരിക്കും അവർ തിരിച്ച് കുറച്ചൊരു ഏജൊക്കെ എത്തുമ്പോൾ അവർ കാണിക്കുന്നത്. കാരണം നമ്മളുടെ കുടുംബം അത് നമുക്ക് വലുതാണ്. നമ്മൾ നന്നാവണമെന്നോ നമ്മുടെ സഹോദരങ്ങളോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്വന്തം അച്ഛനും അമ്മയും പോലും ആഗ്രഹിക്കില്ല. എല്ലാവർക്കും സ്വാർത്ഥതയാണ്, അവർക്ക് അവരുടേതായ കാര്യങ്ങൾ. നമ്മൾ നമ്മുടെ മക്കളെ നന്നായി വളർത്തിയാൽ നമുക്ക് നാളെ നല്ലൊരു തലമുറയെ കിട്ടുമെന്ന് വിചാരിക്കാം. നമ്മളുടെ പെരുമാറ്റം, നമ്മളുടെ വ്യക്തിത്വം, ഇതൊക്കെ നമുക്ക് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നന്നാവുക അല്ലേ?
നമ്മുടെ മക്കളെ നമുക്ക് വളർത്തിയെടുക്കണമെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ തന്നെ അധ്വാനിക്കണം. നമ്മൾ തന്നെ നല്ല രീതിയിൽ വ്യക്തിത്വം പാലിക്കണം. സഹോദരങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നാത്തൂന് വേണ്ടി, അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും വേണ്ടി, അവരുടെയൊക്കെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി നമ്മൾ നമ്മുടെ മക്കളെ വളർത്തരുത്. നമുക്കൊരു ഐഡിയ ഉണ്ടാവണം. ഇപ്പം നമ്മുടെ കുട്ടികൾ ആരാവണം എന്താവണം തീരുമാനിക്കണം അവർ തന്നെയാണ്. അവരുടെ ഇഷ്ടം എന്താണ്, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്തൊക്കെ അറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കുക. നമ്മളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ നാത്തൂന് വേണ്ടി നമ്മുടെ കുട്ടികളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ കളയരുത്. കാരണം ചിലവർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ എനിക്ക് മോശമാണ്, എൻ്റെ സഹോദരിയുടെ കുട്ടി വലിയ ആളാണ്, അല്ലെങ്കിൽ സഹോദരൻ്റെ മോൻ വലിയ പഠിപ്പുകാരനാണ്, എൻ്റെ കൊച്ചു മാത്രം ഇങ്ങനെയായിപ്പോയി. ആ ദേഷ്യം കൊച്ചിനോട് കാണിക്കുക, ആ കുട്ടിയോട് കാണിക്കുക. എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. പല പല എന്താ പറയുക, കുട്ടികളുടെ ബുദ്ധിയിലോ എല്ലാത്തിലും പല പല രീതിയിലായിരിക്കും ഓരോ കുട്ടികളിലും ഉള്ളത്. അത് നമ്മൾ മറ്റുള്ളവരെ താരതമ്യം ചെയ്ത് അവരുടെ മക്കളെ പോലെ വളർത്തണം, ഇവരുടെ മക്കളെ പോലെ വളർത്തണം, ഇങ്ങനെ വിചാരിച്ചാൽ ചിലപ്പോൾ നമ്മൾ തോറ്റു തുന്നം പാടിന്ന് വരും. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും വീട്ടിലെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവോ അല്ലെങ്കിൽ നാത്തൂനോ എന്തെല്ലാം വഴക്കുകളും ഉണ്ടായാലും കുട്ടികൾ അറിഞ്ഞോട്ടെ, പ്രശ്നങ്ങളുണ്ടെന്ന് അറിഞ്ഞോട്ടെ, കുഴപ്പമില്ല. കാരണം അവരത് കണ്ട് വളരണം. പക്ഷെ ഒരിക്കലും നമ്മൾ ആ ദേഷ്യം നമ്മുടെ മക്കളോട് കാണിച്ച് ആ അറം പറ്റുന്ന രീതിയിലുള്ള ശാപവാക്കുകളോ അല്ലെങ്കിൽ അവരെ മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകളോ ഒരിക്കലും പറയരുത്. അത് നമുക്ക് തന്നെ നാളെ ദൂഷ്യം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാൻ പറ അപ്പോൾ ഇതെല്ലാം നമ്മൾ അറിഞ്ഞ് പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് നമുക്ക് നാളെ നല്ലൊരു തലമുറയെ സൃഷ്ടിക്കാൻ പറ്റും. ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട് അവരുടെ കൂട്ടുകെട്ടാണ് നാശി നശിപ്പിക്കുന്നതെന്ന്. കൂട്ടുകെട്ട് നശിപ്പിക്കണമെന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ സമാധാനം ഇല്ലെങ്കിൽ അവർ കൂട്ടുകൂടി പോവേ ഉള്ളൂ. കാരണം കുടുംബത്തിൽ കുട്ടികൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വന്നാൽ അത് കേൾക്കാൻ അച്ഛനും അമ്മയ്ക്ക് താല്പര്യമില്ലാത്ത രീതിയിൽ കാണിക്കുമ്പോൾ, ആ നീ പോയടാ പിന്നെ നമുക്ക് കേൾക്കാം, അല്ലെങ്കിൽ പിന്നെ നോക്കട്ടെ, എങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ പിന്തിരിപ്പിച്ച് വിടുമ്പോൾ അവരുടെ അത് കേൾക്കാൻ ഒരു കൂട്ടുകാരനോ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരിയോ ഉണ്ടാവും. അവർ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ടേക്ക് പോകും. എന്നിട്ട് പിന്നെ കൂട്ടുകാരുടെ കൂടെയാണ് ഏത് സമയമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതും നമ്മളെ അച്ഛനമ്മമാരുടെ ഒരു തെറ്റാണത്. കാരണം അവർക്ക് നമ്മളിൽ നിന്നും കിട്ടാത്ത നമ്മളിൽ നിന്നും കിട്ടാത്ത എന്തോ ഒന്ന് അവർക്ക് ആ കൂട്ടുകാരിൽ നിന്നും കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ അവർ ആ കൂട്ടുകാരെ തേടി പോകുന്നത്. ഇപ്പോൾ ഫോണിൽ അഡിക്റ്റ് ആവണമെന്ന് പറയുന്നു. അവരെന്തുകൊണ്ട്? വീട്ടിൽ അവർക്ക് അതിൻ്റേതായ ഒരു സാഹചര്യം ഇല്ല, അവരോട് സംസാരിക്കാൻ ആർക്കും സമയമില്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും പറയാനോ ഒന്നിനും ആർക്കും സമയമില്ല, എല്ലാവരും തിരക്കിലാണ്. അപ്പോൾ കുട്ടികൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഫോണിലേക്ക് അങ്ങോട്ട് അഡിക്റ്റായി പോവുകയാണ്. പറയണത് മനസ്സിലാവുന്നുണ്ടാവും വിചാരിക്കണു. ആരെയും കുറ്റപ്പെടുത്താനോ ആരുടെ കുടുംബകാര്യങ്ങളിലോ അല്ലെങ്കിൽ ഇതൊക്കെ കണ്ടറിഞ്ഞിട്ട് ചെയ്യണമല്ല, കുറച്ചൊക്കെ അറിയാം, അതുകൊണ്ട് മാത്രം പറയണതാണ്. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.